അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഖാലിഖായ അള്ളാഹു നമ്മെ ഈ ലോകത്തേക്ക് പറഞ്ഞയച്ചപ്പോൾ ഓരോരുത്തർക്കും ഓരോ ബാധ്യതകൾ നിർവഹിക്കാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. ആ ബാധ്യതകൾ കൃത്യമായി നിർവഹിച്ചെങ്കിൽ മാത്രമാണ് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാളെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയുകയുള്ളൂ. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതായി ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ അത് അവിടുന്ന് പറഞ്ഞതായി കാണാം. കുല്ലുക്കും റായിൻ വ കുല്ലുക്കും മസ്ഊൻ അൻ റഇയ്യത്തിഹി. നിങ്ങൾ ഓരോരുത്തരും ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടേണ്ടവരാണ്. ഓരോരുത്തർക്കും വലിയ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചെല്ലാം നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് വിശാലമായ ഒരു ഹദീസിൻ്റെ ഒരു ഭാഗത്ത് കാണാം. വൽ മർഅത്തു ഫീ ബൈത്തി സൗജിഹ റായിയത്തുൻ വഹിയ മസ്ഊലത്തുൻ അൻ റഇയ്യത്തിഹാ. ഭാര്യ അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടവളാണ്, ആ വീട്ടിലെ ഭരണാധികാരിയാണ്. അവളോട് അതിനെക്കുറിച്ച് വ്യക്തമായും ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഭാര്യ അവളുടെ ഭർത്താവിൻ്റെ മക്കളെ ദീനിയായ ചുറ്റുവട്ടത്തിൽ വളർത്തിയെടുക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്നവളാണ്. മക്കൾ മദ്രസയിൽ നിന്നും മറ്റുമൊക്കെ പഠിച്ചു വരുന്ന വിഷയങ്ങൾ അവർ പ്രാക്ടിക്കലായി അവർ ജീവിതത്തിൽ പകർത്തി ചെയ്യേണ്ടത് വീടുകളിൽ വെച്ചാണല്ലോ. കൃത്യമായി നിസ്കരിക്കുന്നുണ്ടോ, ഖുർആൻ ഓതുന്നുണ്ടോ, അതുപോലെ തന്നെ നോമനുഷ്ഠിക്കുന്നുണ്ടോ, അവരുടെ വേഷവിധാനം, മറ്റവരുടെ ഇടപെടലുകളൊക്കെ ഇതിനെക്കുറിച്ചെല്ലാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഭാര്യയായതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഭാര്യ ഭർത്താവിൻ്റെ വീട്ടിലെ ഭരണാധികാരിയാണ്. ആ വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെക്കുറിച്ചെല്ലാം നമ്മളോട് ചോദ്യം ചെയ്യപ്പെടും. അതുപോലെ നമ്മൾ ആ വീട്ടിലേക്ക് കടന്നു വരുന്ന വിരുന്നുകാർ, അവരെ സ്വീകരിക്കേണ്ടത്, അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് അതും ഭാര്യയുടെ ഉത്തരവാദിത്തമാണ്. അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഭർത്താവ് കൊണ്ടുവന്നു തന്നാൽ അത് വേണ്ട രൂപത്തിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഭക്ഷണമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടത് ഉത്തരവാദിത്തം ഭാര്യക്കാണല്ലോ. അതുപോലെ തന്നെ വീട്ടിൽ ജോലിക്കാരുണ്ട് എങ്കിൽ അവരുടെ കാര്യത്തും ശ്രദ്ധിക്കേണ്ടത് ഭാര്യയാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് വീടുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾ, വീട് വൃത്തിയാക്കുക, അതുപോലെ തന്നെ വീടിൻ്റെ ചുറ്റുഭാഗമൊക്കെ നല്ല വൃത്തിയിൽ കൊണ്ട് നടക്കുക, ഇങ്ങനെ ദുന്യവിയും ആത്മീയവുമായ എല്ലാ വിഷയങ്ങളിലും ഒരു ഭാര്യ അവളുടെ വീട്ടിലെ ഭരണാധികാരിയായതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും അവളുടെ ശ്രദ്ധ ഉണ്ടാവണം. ആ ശ്രദ്ധയില്ലാതെ പോയാൽ, വേണ്ട രൂപത്തിൽ ശ്രദ്ധിക്കാത്തവളാണ് എങ്കിൽ അള്ളാഹുവിന് മുമ്പിൽ ഇതിനെക്കുറിച്ചെല്ലാം ചോദ്യം ചെയ്യപ്പെടുമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ നാം ഓരോരുത്തരും എപ്പോഴും നന്നായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം മരണശേഷം മഹ്ശറ വരാനുണ്ടല്ലോ.
അവിടെ വച്ച് അള്ളാഹുവിന് മുമ്പിൽ നമ്മെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചെല്ലാം വ്യക്തമായും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ കൃത്യമായ ഉത്തരം പറയാൻ നമുക്ക് കഴിയണം. ആ രൂപത്തിലുള്ള ജീവിതം നാം ചിട്ടപ്പെടുത്തിയെടുക്കണം. അള്ളാഹു നമുക്കതിന് വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.